എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 8 മണിയായി. ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടാലും കുറച്ച് ലേറ്റായി പോയിനേനും മുറങ്ങടിക്കൽ, അതായത് കുറേ വർക്കുണ്ടായിരുന്നു. ആ വർക്കൊക്കെ കഴിഞ്ഞ് ദാ ഇപ്പം കുറച്ച് നേരമായിട്ടില്ലേ എണീച്ചിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ജസ്ന സലീം പറയുന്നുണ്ട്, എന്താ പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുന്നതിനനുസരിച്ചിട്ട് നല്ലോണം പോയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുമുണ്ട്, നല്ല അടിപൊളിയായിട്ട് വേദന സഹിക്കുന്നുമുണ്ട്. മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ വിഷമിപ്പിക്കുമ്പോൾ കൃഷ്ണൻ തന്നെ കൊടുക്കുന്നതാണത്. ഞാൻ അങ്ങനെ വിചാരിക്കാനാണ് എനിക്കിഷ്ടം. അത് നിങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ പ്രിയനെയൊക്കെ വൃത്തികേട് പറയും. പ്രിയ നല്ല അടിപൊളിയായിട്ട് പ്രിയ വരച്ചിട്ടുണ്ട്. ആ വരയുടെ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ എൻ്റെ പോസ്റ്റിൻ്റെ അകത്ത് ഞാൻ ഇട്ട് തരാം, നിങ്ങൾ കാണുക. നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഇവൾ വരക്കുന്നതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൾ അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്പർ ഇതിൻ്റെ അകത്ത് ഇൻബോക്സിൽ ഇട്ട് തരാം. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാ ഹിന്ദുക്കളോടും കൂടി തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിംസിനോട് നിങ്ങൾക്ക് ആ ഫോട്ടോസ് വാങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇവളെ പോലെയുള്ള ഈ പ്രിയനെ പോലെയുള്ള ആൾക്കാരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ജസ്ന എന്ന് പറയുന്ന അവളെയും അവനെയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, കൃഷ്ണ ദയവ് ചെയ്തിട്ട് ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് കൃഷ്ണൻ്റെ വിത്ത് വാങ്ങല്ലേ, ഞങ്ങളൊക്കെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, ഒഴുക്കാനുള്ള സ്ഥലങ്ങളില്ലാത്തത് കൊണ്ട് ഒഴുക്കാതെ വെച്ചിട്ടാണ് ഉള്ളത് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, പുഴയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കിയാൽ മതി. കാരണം നമ്മളൊക്കെ വിഗ്രഹങ്ങൾ ചീത്തയായാലും അല്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ വിഗ്രഹം പുഴയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കുക ചെയ്യുന്നത്. അപ്പം ഹിന്ദുക്കളെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും അറിയാതെ കൂടുതലായിട്ടൊന്നും സംസാരിക്കാതെ ചിക്കനും ഇറച്ചിയൊക്കെ തിന്നതിന് ശേഷം വരക്കുന്നതിനോട് ആർക്കും യോജിപ്പില്ല. എല്ലാവരും ഇത് കണ്ടുവരികയാണ്. പിന്നെ ചിത്രകാരന്മാരുടെ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്, അതെൻ്റെ ഇതിൽ തന്നെയാണ് ഉണ്ടാകുക, നിങ്ങളെല്ലാവരും കാണുക. പിന്നെ അന്നത്തെ ആ ഒരു വീഡിയോ, ആ പിള്ളേരിട്ട വീഡിയോ നല്ല സൂപ്പറായിട്ട് കലക്കിന് മക്കളെ, നിങ്ങളാണ് പിള്ളേർ.